Welcome to yashodhaeduplatform. ഇന്ന് നമ്മൾ നോക്കുന്നത് MLTയിലെ ബയോകെമിസ്ട്രിയിൽ വരുന്ന ലിപ്പിഡ് പ്രൊഫൈൽ പാർട്ടാണ്. ലിപ്പിഡ് പ്രൊഫൈൽ അല്ലെങ്കിൽ ലിപ്പിഡ് പാനൽ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ടാവും. എന്താണ്, നമ്മൾ നമ്മുടെ ബോഡിയിലെ ഫാറ്റിൻ്റെയൊക്കെ ടെസ്റ്റുകൾ നടത്തുന്നുണ്ട് അല്ലേ? ബ്ലഡിലെ ഫാറ്റ് അല്ലെങ്കിൽ ലിപ്പിഡ്സിൻ്റെ ടെസ്റ്റ് നടത്താറുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ ലിപ്പിഡ് പ്രൊഫൈൽ എന്ന് പറയുമ്പോൾ അതിൽ എന്തെല്ലാമാണ് വരുന്നത്? ടോട്ടൽ കൊളസ്ട്രോൾ എന്നൊരു ടേം ഉണ്ട്, then triglycerides ഉണ്ട്, പിന്നെ HDL അല്ലെങ്കിൽ ഹൈ ഡെൻസിറ്റി ലിപ്പോപ്രോട്ടീൻ, പിന്നെ LDL അല്ലെങ്കിൽ ലോ ഡെൻസിറ്റി ലിപ്പോപ്രോട്ടീൻ ആണല്ലോ. ഇനി ഇവയെ കൂടാതെ VLDL very low density ലിപ്പോപ്രോട്ടീനും വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ ഒന്ന് നോക്കി വയ്ക്കുക. ഇതിൻ്റെ LDL and VLDL values are usually calculated by using the Friedewald's equation. അപ്പോൾ VLDL കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് എത്രയാണോ ട്രൈഗ്ലിസറൈഡ്സ് അതേ ഡിവൈഡഡ് ബൈ 5 ഇട്ട് കഴിഞ്ഞാലാണ് VLDL വരുന്നത്. Then LDL കണ്ടുപിടിക്കാൻ മറ്റൊരു ഫോർമുല എന്ന് പറയുന്നത് total cholesterol minus HDL plus VLDL. Okay, HDLും VLDLും കൂടെ കൂട്ടിയിട്ട് അതിനെ ടോട്ടൽ കൊളസ്ട്രോളിൽ നിന്ന് കുറച്ച് കഴിഞ്ഞാൽ LDL കിട്ടും. The blood samples for lipid profile should be collected only after 10 to 12 hours of fasting. Cholesterol is found in all body cells. Okay. അപ്പോൾ നമ്മുടെ ബ്ലഡ് സാമ്പിൾ ലിപ്പിഡ് പ്രൊഫൈലിന് വേണ്ടിയിട്ടുള്ള ബ്ലഡ് സാമ്പിൾ കളക്ട് ചെയ്യുന്നത് ഫാസ്റ്റിങ്ങിന് ശേഷമായിരിക്കും. അതായത് ഒരു 10-12 മണിക്കൂറത്തെ ഫാസ്റ്റിങ്ങിന് ശേഷമുള്ള ബ്ലഡിൽ നിന്നാണ് നമ്മൾ ലിപ്പിഡ് പ്രൊഫൈൽ ചെക്ക് ചെയ്യുന്നത്. The liver makes all of the cholesterol the body needs to form cell membranes and to make certain hormones. Okay, അപ്പോൾ ഈ ലിവറിൽ കൊളസ്ട്രോൾ ഉണ്ടാക്കുന്നത് പിന്നെ അത് എന്തിനു വേണ്ടിയിട്ടാണെന്നുള്ളതാണ്. കൊളസ്ട്രോൾ അല്ലെങ്കിൽ ഈ ഫാറ്റിൻ്റെയൊക്കെ ആവശ്യം വരുന്നത് അല്ലെങ്കിൽ ലിപ്പിഡ്സിൻ്റെ ആവശ്യം വരുന്നത് സെൽ മെംബ്രെയിൻസിൻ്റെ മേക്കിങ്ങിലും അതുപോലെ ചില ഹോർമോൺസിൻ്റെയൊക്കെ എന്താണ് മേക്കിങ്ങിനൊക്കെയാണ് ഈ ഒരു കൊളസ്ട്രോളിൻ്റെ അല്ലെങ്കിൽ ലിപ്പിഡ്സിൻ്റെയൊക്കെ ആവശ്യം വരുന്നത്. The determination of serum cholesterol is one of the important tools in assessing the risk in atherosclerosis and in the diagnosis of familial and non-familial lipemia. അപ്പോൾ ഈ സിറം കൊളസ്ട്രോൾ ചെക്ക് ചെയ്യേണ്ടതിൻ്റെ ആവശ്യകത, അതിൻ്റെ ക്ലിനിക്കൽ സിഗ്നിഫിക്കൻസ് എന്ന് പറയുന്നത്, ഒന്ന് അതിറോസ്ക്ലിറോസിസിൽ ഉള്ള നമ്മുടെ റിസ്ക് എത്രയാണെന്ന് കണ്ടുപിടിക്കേണ്ടത്. അതിറോസ്ക്ലിറോസിസ് എന്ന് പറയുമ്പോൾ നമ്മുടെ ധമനികളിലൊക്കെ രക്തക്കുഴലുകളിലൊക്കെ ഫാറ്റ് ഡെപ്പോസിറ്റ് ചെയ്തിട്ട് ബ്ലഡ് ഫ്ലോ എന്ത് ചെയ്യും, അത് റെസ്ട്രിക്റ്റ് ചെയ്യുന്ന ഒരു അവസ്ഥയാണ് അതിറോസ്ക്ലിറോസിസ് എന്ന് പറയുന്നത്. ഓക്കെ, അതുപോലെ തന്നെ ഫാമിലിയൽ അല്ലെങ്കിൽ നോൺ ഫാമിലിയൽ ലിപ്പീമിയ, നമ്മുടെ ബോഡിയിൽ ലിപ്പിഡ്സ് അളവ് കൂടുന്നത് രണ്ട് രീതിയിൽ വരാം. ഒന്നുകിൽ ഹെറിഡിറ്ററി ആയിട്ട് കൂടുതലായിട്ട് കാണപ്പെടാം, അല്ലെങ്കിൽ എന്ത് പറ്റാം, നമ്മൾ നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ ഉണ്ടാവുന്ന എന്താണ് വ്യത്യാസങ്ങൾക്കനുസരിച്ച് നമ്മുടെ ബോഡിയിൽ ലിപ്പിഡ്സ് അക്യുമുലേറ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതെല്ലാം ഇത്തരത്തിലുള്ള കണ്ടീഷൻസൊക്കെ നമുക്ക് ചെക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ സിറം കൊളസ്ട്രോളിൻ്റെ ലെവൽ നോക്കിക്കഴിഞ്ഞാലാണ് ഇത്തരത്തിലുള്ള റിസ്ക് ഒക്കെ എത്രത്തോളമാണ് എന്നറിയാൻ പറ്റുന്നത്. High blood cholesterol is one of the major risk factors for heart disease. Heart ഡിസീസിനൊക്കെ എന്താണ് മേജർ റിസ്ക് ഫാക്ടറാണ് ഈ ഒരു അതായത് ബ്ലഡ് കൊളസ്ട്രോൾ കൂടിക്കഴിഞ്ഞാൽ അതനുസരിച്ചിട്ട് നമ്മുടെ ഹാർട്ട് ഡിസീസസും എന്താണ് പെട്ടെന്ന് വരും എന്നുള്ളൊരു ചാൻസ്. പിന്നെ previously estimation of serum cholesterol is based on colour reaction such as Liebermann Burchard reaction etcetera. Specific enzymatic method such as CHOD PAP method is now employed for the determination of serum cholesterol. അപ്പോൾ ഏർലിയർ ടൈംസിൽ കളർ റിയാക്ഷൻസ് ആയിരുന്നു യൂസ് ചെയ്തിരുന്നത് കൊളസ്ട്രോളിൻ്റെ ഡിറ്റർമിനേഷന് വേണ്ടി. പക്ഷേ ഇപ്പോൾ നമ്മൾ CHOD PAP മെത്തേഡൊക്കെയാണ് യൂസ് ചെയ്യുന്നത്, എൻസമാറ്റിക് മെത്തേഡ്സ് ആണ്. Then serum cholesterol varies from 150 to 200 mg percentage in healthy young adults. Increase in cholesterol usually regarded as risk factor in the development of heart disease. നമ്മൾ ഓൾറെഡി പറഞ്ഞു, അതിലെ സിറം കൊളസ്ട്രോൾ ലെവൽ എന്താണ് യങ് അഡൾട്ടിൽ ഹെൽത്തി ആയിട്ടുള്ളവരിൽ ആ ഒരു ലെവൽ എന്ന് പറയുന്നത് 150 to 200 mg percentage ആണ്. ഇതിൽ കൂടിക്കഴിഞ്ഞാലാണ്, കൂടുതലോ അല്ലെങ്കിൽ കുറവോ വരുന്നതിനനുസരിച്ചാണ് പല അസുഖങ്ങളിലോട്ട് പോകുന്നത്. And increase in serum cholesterol, അതിനെ ഹൈപ്പർ കൊളസ്ട്രോളീമിയ എന്നാണ് പറയുന്നത്. കൊളസ്ട്രോൾ ലെവൽ കൂടുന്നത് ഹൈപ്പർ ആണ്. Hypercholesterolemia is found in diabetes mellitus, nephrotic syndrome, obstructive jaundice and hypothyroidism. ഓരോ ഡിസീസ് കണ്ടീഷനാണ് ഈ പറയുന്ന ഡയബറ്റിസ് മെലിറ്റസിലും നെഫ്രോട്ടിക് സിൻഡ്രോമിലും ഒബ്സ്ട്രക്റ്റീവ് ജോണ്ടിസിലും ഹൈപ്പോതൈറോയിഡിസത്തിലും ഒക്കെ എന്ത് കാണും? സിറം കൊളസ്ട്രോൾ എലിവേറ്റഡ് ആയിട്ട് കാണാൻ പറ്റും. അതായത് ആ കണ്ടീഷൻ്റെ പേര് ഹൈപ്പർ കൊളസ്ട്രോളീമിയ. അതുപോലെ ഡിക്രീസ് ഇൻ സെറം കൊളസ്ട്രോൾ, അതിൻ്റെ പേരെന്തായിരിക്കും? Hypocholesterolemia is found in എന്തിലൊക്കെയാണ്? Hyperthyroidism, hepatocellular damage, anaemia, പിന്നെ acute infections, intestinal obstruction and terminal states of variety of disease. Okay, ഇനി ലിപ്പോപ്രോട്ടീൻസിലോട്ട് പോകാം. Lipoproteins include high density lipoproteins HDL, low density lipoprotein LDL and very low density lipoprotein VLDL are the proteins which transport fat in the blood stream. ബ്ലഡിൽ ഫാറ്റിനെ ട്രാൻസ്പോർട്ട് ചെയ്യുന്ന പ്രോട്ടീൻസ് ആണ് ഇവരൊക്കെ. സോ ഇവരുടെ നമ്പർ നോക്കിയിട്ട് നമുക്ക് എന്താണ് ഹാർട്ടിൻ്റെ അല്ലെങ്കിൽ പലതരത്തിലുള്ള ഹാർട്ട് ഡിസീസസിൻ്റെ റിസ്ക് മനസ്സിലാക്കാൻ പറ്റും. HDL is known as good cholesterol അല്ലെ? Good cholesterol, H for healthy. അപ്പോൾ ഹെൽത്തി കൊളസ്ട്രോൾ അല്ലെങ്കിൽ ഗുഡ് കൊളസ്ട്രോൾ എന്ന പേരിൽ അറിയപ്പെടുന്നത് HDL ആണ്. Since it carries cholesterol from peripheral tissues to liver for excretion. എന്തുകൊണ്ടാണ് അതിന് ഗുഡ് കൊളസ്ട്രോൾ വന്നത്? അവരാണ് ഈ ടിഷ്യൂസിൽ നിന്നൊക്കെയുള്ള ഡെപ്പോസിറ്റ് ആവുന്ന കൊളസ്ട്രോൾസിനെ എക്സ്ക്രീഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ലിവറിലോട്ട് കൊണ്ടെത്തിക്കുന്നത്. ഓക്കെ, അടുത്ത optimal level of HDL cholesterol is above 60 mg percentage. ഒരു കറക്റ്റ് ലെവൽ എന്ന് പറയുന്നത് ഒരു 60 mg percentage ആണ്. HDL cholesterol below the level of 40 mg percentage may indicate the increased risk of coronary disease. അപ്പോൾ HDLൻ്റെ അളവ് 40%-നേക്കാളും കുറവാണെന്നുണ്ടെങ്കിൽ നമുക്ക് കൊറോണറി ഡിസീസ് അല്ലെ ഹാർട്ടുമായിട്ട് ബന്ധപ്പെട്ട ഡിസീസസ് വരാനുള്ള സാധ്യതയുണ്ട്. അതായത് അവിടെയെല്ലാം ഫാറ്റ് ഡെപ്പോസിറ്റ് ചെയ്യുന്നു, ആ ഫാറ്റുകളൊന്നും എക്സ്ക്രീഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ലിവറിലോട്ട് എത്തുന്നില്ല, അതാണ് അത് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്.
അടുത്ത LDL ആണെങ്കിൽ LDL, low density lipoprotein, carries cholesterol and triglycerides from liver to extra hepatic tissues, leading to atherosclerosis. അപ്പോൾ LDL ആണെങ്കിൽ ലോ ഡെൻസിറ്റി ലിപ്പോപ്രോട്ടീൻ ആണ്. ഇവരെന്ത് ചെയ്യുന്നുണ്ട്? കൊളസ്ട്രോളിനെയും ട്രൈഗ്ലിസറൈഡ്സിനെയൊക്കെ ലിവറിൽ നിന്ന് വേറെ ടിഷ്യൂസിലോട്ട് എത്തിക്കുന്നവരാണ് ഈ പ്രോട്ടീൻസ്. അതുകൊണ്ടാണ് ഇവർ നമ്മളെ ബാഡ് കൊളസ്ട്രോൾ എന്ന് പറയുന്നത്. Hence LDL is termed as bad cholesterol. The desired level of LDL is less than 100 mg percentage. അതിൻ്റെ ലെവൽ നോക്കുക, ലെസ് ദാൻ 100 mg percentage ആണ് ഡിസൈറബിൾ ലെവൽ. അടുത്തത് triglycerides. Triglycerides are esters of fatty acids with glycerol. Fatty ആസിഡിനോടൊപ്പം ഗ്ലിസറോളും കൂടെ ചേർന്നിട്ടുള്ള എസ്റ്റേഴ്സ് ആണ്. Okay, esters of fatty acids with glycerol are the most common type of fat in the body that mostly come from food. ഫുഡിൽ നിന്ന് കിട്ടുന്നതാണ് ഈ triglycerides. High levels of blood triglycerides are often found in people who have high cholesterol levels, heart problems and overweight or have diabetes. Okay, ഡയബറ്റീസോ ഓവർ വെയ്റ്റോ കൊളസ്ട്രോൾ ലെവൽ കൂടിയവർക്കോ ഹാർട്ട് പ്രോബ്ലംസ് ഉള്ളവർക്കോ ഒക്കെ ട്രൈഗ്ലിസറൈഡ്സ് എന്ത് ചെയ്യുന്നുണ്ട്? എലിവേറ്റഡ് ആയിട്ട് ഹൈ ലെവൽസിൽ കാണപ്പെടാറുണ്ട്. Its desirable level is below 150 mg percentage. ട്രൈഗ്ലിസറൈഡ്സിൻ്റെ normal value എത്രയായിരിക്കണം? 150 mg പെർസെൻറ്റേജിനേക്കാളും കുറവായിരിക്കണം. In addition to serum total cholesterol, the measurement of HDL, LDL and triglycerides provide valuable information for the risk assessment of coronary heart disease.